എരുമപ്പെട്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ ആരംഭിക്കുവാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആശുപത്രിയിൽ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച പുതിയ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ടാണ് എരുമപ്പെട്ടി സർക്കാർ ആശുപത്രിയിൽ വലിയ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നതും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചതും. കേരളത്തിലെ മുഴുവൻ ആരോഗ്യ കേന്ദ്രങ്ങളും സാധാരണക്കാർക്ക് ഗുണകരമാകുന്ന തരത്തിലേക്ക് മാറ്റാൻ കഴിഞ്ഞു. നിർധനരായവർക്ക് അപ്രാപ്യമായിരുന്ന ചികിത്സകൾ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും ലഭിക്കുന്നുണ്ട്. സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ചികിത്സാ മികവിന് മുന്നിൽ സ്വകാര്യ ആശുപത്രികൾ മുട്ടുമടക്കിയ അവസ്ഥയാണ്. സർക്കാർ ആശുപത്രികൾ കുടുംബ സൗഹാർദ്ദ കേന്ദ്രങ്ങളായി മാറിയെന്നും വികസനത്തിന് രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലെന്നും വികസനങ്ങൾ തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നാടിന് ഗുണകരമല്ലെന്നും മന്ത്രി പറഞ്ഞു.
അതായത് ലക്ഷക്കണക്കിന് രൂപ സ്വകാര്യ മേഖലയിൽ ആവശ്യമായി വരുന്ന ചികിത്സ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആൻജിയോപ്ലാസ്റ്റി സ്വകാര്യ മേഖലയിൽ ചെയ്യണമെങ്കിൽ അഞ്ചും ആറും ലക്ഷം രൂപയായിരുന്നു. പക്ഷെ ഇന്ന് സ്ഥിതി മാറി. എന്തുകൊണ്ട് മാറി? എല്ലാ ജില്ലാ ജനറൽ ആശുപത്രികളിലും, ഒന്നീ ജില്ലാ ആശുപത്രി അല്ലെ ജില്ലാ തലത്തിലുള്ള ജനറൽ ആശുപത്രിയിൽ കാത്ത് ലാബുകൾ വന്നു. എന്താണ് ഫലം? കാസ്പിലൂടെ സൗജന്യമായി ആൻജിയോപ്ലാസ്റ്റി. നമ്മൾ നെഞ്ചുവേദന ഉണ്ടായി പോകുമ്പോൾ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപയുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കൊരു ആയിരം രൂപ ഒന്നിച്ചെടുക്കാൻ നമ്മുടെ കയ്യിൽ കാണില്ല. അതാണ് സർക്കാരിന്റെ നയം. നിസ്സഹായരാകണ്ട, രോഗത്തിന്റെ മുന്നിൽ നിസ്സഹായരായി പോകരുത്, നമുക്ക് ചേർത്ത് പിടിക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ പതിമൂന്ന് ജില്ലാ ആശുപത്രികളിൽ ഇപ്പോൾ ഉണ്ട്. ഇടുക്കിയിലൂടെ നമ്മൾ കാത്ത് ലാബ് ആരംഭിക്കാൻ പോവുകയാണ്.
നബാർഡിന്റെ ഏഴ് കോടി ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. ചടങ്ങിന് A C Moideen M L A അധ്യക്ഷനായി. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി. വടക്കാഞ്ചേരി block panchayat president K V Nafeesa, vice president C V Sunilkumar, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ S Vasanthalal, T R Shobi, Meena Sajan, P P Sunitha, Erumapetty panchayat vice president Bindu Girish, block ആരോഗ്യ standing committee chairperson Pushpa Radhakrishnan, member doctor V C Binoj, D M O T P Sreedevi, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി പി രാജഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു. കരാറുകാരൻ വർഗീസിനെ ചടങ്ങിൽ ആദരിച്ചു.